കൂട്ടുകാരെ, എല്ലാവർക്കും Learn English Master പുതിയൊരു വീഡിയോ ക്ലാസ്സിലേക്ക് സ്വാഗതം. എട്ടാം ക്ലാസ് ഇംഗ്ലീഷിലെ fifth unit poem Caged Bird, ഈ ലെസന്റെ Discourse Activities ആണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ activity question: The image of caged bird and the free bird establish the significance of the freedom and independence. Discuss the idea എന്നാണ്. ഒരു കേജ്ഡ് ബേർഡിന്റെ ഇമേജ് നമുക്ക് തന്നിട്ടുണ്ട്. അതുപോലെ ഒരു ഫ്രീ ബേർഡിന്റെയും, അല്ലെ, സ്വതന്ത്രമായി പറന്നു നടക്കുന്ന ഒരു പക്ഷിയുടെയും പിക്ചറുകൾ നമുക്ക് നൽകിയിട്ടുണ്ട് ഈ കവിതയിൽ. നമ്മോട് ഈ ഒരു ആശയത്തെ അടിസ്ഥാനമാക്കി വിശദീകരണം കാണുക എന്നുള്ളതാണ്. നമുക്ക് ഈ ആശയത്തെ എങ്ങനെ വിശദീകരിക്കാമെന്ന് നോക്കാം. The image of a free bird and caged bird is strongly highlight the importance of freedom and independence. സ്വാതന്ത്ര്യത്തെയും നമുക്കതിന്റെ ആൻസർ എന്താണെന്ന് നോക്കാം. കേജ്ഡ് ബേർഡ് എന്തിനെ സൂചിപ്പിക്കുന്നു? അതുപോലെ ഫ്രീ ആയിട്ട് പറന്നു നടക്കുന്ന പക്ഷി എന്തിനെ സൂചിപ്പിക്കുന്നു? The image of free bird and caged bird strongly highlight the importance of freedom and independence. The free bird represent people who enjoy liberty, opportunities and self expression. ഒരു ഫ്രീ ബേർഡ് സൂചിപ്പിക്കുന്നത് സ്വാതന്ത്ര്യം ആസ്വദിക്കുന്ന മനുഷ്യരെയാണ്. അവസരങ്ങൾ ലഭ്യമായ, സ്വന്തം കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവസരങ്ങൾ ലഭിച്ച മനുഷ്യരെയാണ് ഫ്രീ ബേർഡിലൂടെ സൂചിപ്പിക്കുന്നത്. It can fly freely, explore the sky. അതിന് ഈ ആകാശത്ത് സ്വതന്ത്രമായി പറന്നു നടക്കാം, ഇഷ്ടമുള്ള എല്ലാ സ്ഥലത്തേക്കും. And claim the world as its own. ഈ ലോകം എന്റേതാണ് എന്നതിന് സ്വയം പ്രഖ്യാപിക്കാം. ഇൻ കോൺട്രാസ്റ്റ്, എന്നാൽ നേരെ മറിച്ച് നമ്മൾ കേജ്ഡ് ബേർഡിനെ നോക്കിയാൽ, the caged bird symbolises, caged bird ഒരു സിമ്പലാണ്, പ്രതീകമാണ്. The oppressed and marginalised, oppressed ആയിട്ടുള്ള, അടിച്ചമർത്തപ്പെട്ട, മാർജിനലൈസ് ചെയ്തിട്ടുള്ള, പാർശ്വവൽക്കരിക്കപ്പെട്ട, who are denied freedom and basic rights, അടിസ്ഥാന അവകാശങ്ങളും സ്വാതന്ത്ര്യവും നിരസിക്കപ്പെട്ട മനുഷ്യരെയും ആണ് കേജ്ഡ് ബേർഡിലൂടെ സൂചിപ്പിക്കുന്നത്. Though physically trapped and caged bird sing loudly. ശാരീരികമായി ട്രാപ്പ് ചെയ്യപ്പെട്ട, അല്ലെ, കെണിയിൽ അകപ്പെട്ട ആ പക്ഷി ആ കൂട്ടിലിരുന്ന് ഉറക്കെ പാട്ട് പാടുന്നുണ്ട്. Showing its deep longing for freedom. അതെന്താണ് കാണിക്കുന്നത്? അതിന്റെ സ്വാതന്ത്ര്യത്തിനുള്ള അതിന്റെ കാത്തിരിപ്പിനെയാണ്. And hope for the better future.
നല്ലൊരു ഭാവി തനിക്ക് ഉണ്ടാവുമെന്ന അതിന്റെ പ്രതീക്ഷയെയാണ്. Through these contrasting image, the poet emphasize the freedom is essential for a meaningful life. ഈ വൈരുദ്ധ്യമായ ഇമേജുകളിലൂടെ പോയറ്റ് ഊന്നി പറയുന്നത്, പ്രാധാന്യം നൽകി പറയുന്നത്, സ്വാതന്ത്ര്യം ഒരു എസെൻഷ്യലായ അത്യന്താപേക്ഷികമായ ഒരു ഘടകമാണ്. എന്തിന്? എ മീനിങ് ഫുൾ ലൈഫ്, അർത്ഥവത്തായ ജീവിതത്തിന്. And the desire independence cannot be suppressed. സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ആശയത്തെ, ആഗ്രഹത്തെ ഒരിക്കലും ആർക്കും അടിച്ചമർത്താൻ സാധിക്കില്ല എന്നും ഇതിലൂടെ പറയുന്നു. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാർക്ക് ഇന്നത്തെ നോട്ട്സ് PDF ആയി ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിനുശേഷം ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പൊ നമ്മൾ ഇതുവരെ എടുത്തിട്ടുള്ള മുഴുവൻ പാഠങ്ങളുടെയും നോട്ട്സും ക്ലാസ്സും ഒക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നേരത്തെ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാർക്ക് അതറിയാം. പുതിയ ആളുകളാണെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ജോയിൻ ചെയ്യാനും മറക്കരുത്. നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. The poem contrasts the experience of the caged bird and a free bird. Point the contrast you note the poem എന്നാണ്. ഈ കവിതയിൽ കേജ്ഡ് ബേർഡിനെയും ഫ്രീ ബേർഡിനെയും തമ്മിൽ പരസ്പരം അതിന്റെ വൈരുദ്ധ്യങ്ങൾ, അവയുടെ വ്യത്യാസങ്ങളെ കുറിച്ചാണ് ഈ കവിതയിൽ പറഞ്ഞിട്ടുള്ളത്. രണ്ട് ടേബിളായിട്ട് വേർതിരിച്ചുകൊണ്ട് അവ ഏതൊക്കെയാണ്, ഫ്രീ ബേർഡ് എന്താണ്, കേജ്ഡ് ബേർഡ് ഏതൊക്കെയാണ്, എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകത എന്ന് കണ്ടെത്താനാണ് നമ്മോട് പറയുന്നത്. Free bird explore and possess the world എന്നാണ് പറഞ്ഞത്. കേജ്ഡ് ബേർഡോ കൺഫൈൻ ടു എ കേജ് എന്നാണ്. ബാക്കി എന്തായിരിക്കും എന്ന് നമുക്ക് കണ്ടെത്താം. നോക്കൂ, Free bird flies freely in the open sky. ഒരു ഫ്രീ ബേർഡ് സ്വതന്ത്രമായി ഈ ആകാശത്തിലൂടെ പറന്നു നടക്കും. കേജ്ഡ് ബേർഡോ cannot fly, wings are clipped, അല്ലെ? അതിന്റെ ചിറകുകൾ ക്ലിപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നു. Free bird enjoy the freedom and choice. തന്റെ അവസരങ്ങൾ, സ്വാതന്ത്ര്യം ആസ്വദിക്കുന്നു. Caged bird suffers from the restriction and fear. പേടിയോടും അല്ലെ, തന്റെ റെസ്ട്രിക്ഷനോടും അതൊക്കെ സഹിച്ച് കൂട്ടിൽ കഴിയേണ്ടി വരുന്നു. Free bird sings out joy, സന്തോഷം കൊണ്ട് പാട്ടുപാടും. എന്നാൽ caged bird sings out of longing for freedom. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആഗ്രഹത്തോടു കൂടി അത് കാത്തിരിക്കുകയാണ്, അതിനു വേണ്ടിയാണ് അത് പാടുന്നത്. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നമുക്ക് വരുന്നത് Poets paint picture with words എന്നാണ്.
ഒരു കവി കവിത എഴുതുമ്പോൾ വാക്കുകൾ കൊണ്ട് ചിത്രങ്ങൾ വരയ്ക്കാറുണ്ട്. Such words called images. അതിനെ നമ്മൾ ഇമേജുകൾ എന്ന് വിളിക്കും. Some lines, phrases from the poem given below. Analyse and classify the kind of imagery each used. താഴെ തന്നിരിക്കുന്ന ഈ കവിതയിലെ വരികൾ ഏതെല്ലാം ഇമേജറിയാണ് യൂസ് ചെയ്തിട്ടുള്ളത് എന്ന് കണ്ടെത്തുക എന്നാണ്. ഒന്ന് നമുക്ക് നൽകിയിട്ടുണ്ട്. എ ഫ്രീ ബേർഡ് എന്നുള്ളത് വിഷ്വൽ ഇമേജ് ആണ് എന്ന് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ Caged Bird സിംഗ് എന്ന് പറയുന്നത് പാട്ട് പാടുക എന്ന് പറയുന്നത് നമ്മൾ കേൾക്കുന്നതായതുകൊണ്ട് അത് ഓഡിറ്ററി ഇമേജ് ആണ്. Dip his wings in the orange sun എന്ന് പറയുന്നത് വിഷ്വൽ ഇമേജ് ആണ്. അതേസമയം കൈനസ്തെറ്റിക് ഇമേജ് എന്ന് പറയാറുണ്ട്. ഒരു മൂവ്മെന്റ്, ഒരു ചലനത്തെ സൂചിപ്പിക്കുന്ന ഇമേജ് ആണെങ്കിൽ കൈനസ്തെറ്റിക് ആണ്. A free bird leaps on the back to the wind എന്ന് പറയുന്നത് കൈനസ്തെറ്റിക് ആണ്. Float downstream till the current of end എന്ന് പറയുന്നത് കൈനസ്തെറ്റിക് ആണ്. അങ്ങനെ പൊങ്ങി കിടക്കുക, ഒഴുക്കിൽ പൊങ്ങിക്കിടക്കുന്നത് പോലെ എന്നൊക്കെ പറയുന്നത്. നാരോ കേജ്, ഇടുങ്ങിയ കൂട് എന്ന് പറയുന്നത് വിഷ്വൽ ഇമേജ് ആണ്. ഫീറ്റ് are Tide, കാലുകൾ കെട്ടപ്പെട്ടു എന്ന് പറയുന്നത് കൈനസ്തെറ്റിക് ആണ്. അതേസമയം വിഷ്വൽ ഇമേജ് കൂടിയാണ്. His tune is heard, tune കേട്ടു എന്നാണ്. അപ്പൊ അത് ഓഡിയോ ആണ്, ഓഡിറ്ററി ആണ്. Fat worms waiting on the dawn bright lawn എന്നാണ്. അല്ല, തടിയൻ പുഴുക്കൾ ഇങ്ങനെ പ്രഭാതത്തിൽ ആ പുൽമേടിൽ കാത്തിരിക്കുകയാണെന്ന് പറയുന്നത് വിഷ്വൽ ഇമേജ് ആണ്. Last one, the trade wind soft through the singing trees. അപ്പൊ അവിടെ സിംഗിങ് അല്ലെ, പാട്ടുണ്ട്. അപ്പൊ അതെന്താണ്? ഓഡിറ്ററി ഇമേജ് ആണ്. അപ്പൊ ഇത്തരം ഇമേജുകളാണ്, ഇമേജറികളാണ് ഇതിൽ ഉപയോഗിച്ച് വിഷ്വൽ, ഓഡിറ്ററി, കൈനസ്തെറ്റിക് ഇമേജുകൾ. ഇനി നമുക്ക് Appreciation കൂടി പഠിക്കേണ്ടതുണ്ട്. ഫോർത്ത് ആക്ടിവിറ്റിയിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് നോക്കാം. We have learned a metaphor is a way of saying something just as same as something else, bringing in implicit comparison. ഇപ്പൊ രണ്ട് വസ്തുക്കളെ തമ്മിൽ താരതമ്യം ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ് മെറ്റഫറുകൾ എന്ന് പറയുന്നത്. അത് നേരിട്ടല്ലാതെ താരതമ്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. Sometimes metaphor evoke vivid images such as that the bars of an iron cage. ചിലപ്പോഴൊക്കെ ഈ മെറ്റഫറുകൾ എന്തുണ്ടാകും? വ്യത്യസ്തമായ വളരെ വ്യക്തതയുള്ള ക്ലിയറോട് കൂടിയിട്ടുള്ള ക്ലാരിറ്റിയോട് കൂടിയിട്ടുള്ള ഇമേജുകൾക്കും സൃഷ്ടിക്കാൻ സാധിക്കും. അതാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ള bars of the iron cage, ഇരുമ്പ് കൂടിന്റെ കമ്പികൾ, അഴികൾ എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ചില മെറ്റഫറുകൾ കണ്ടെത്താനാണ് നമ്മളോട് പറയുന്നത്. The Caged Bird ഒന്നാമത്തത് the caged bird. The caged bird എന്ന് പറയുന്നത് എന്താണ്? മെറ്റഫർ ആണ്. ഒപ്രസ്ഡ് ആൻഡ് മാർജിനലൈസ്ഡ് പീപ്പിൾ, അടിച്ചമർത്തപ്പെട്ട പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ച ഇമേജ് ആണ്. രണ്ടാമത്തത് The free bird. Free bird ആരെയാണ്? The privileged people. ഇവിടെ സ്വാതന്ത്ര്യവും അവകാശങ്ങളും എല്ലാം ആസ്വദിക്കുന്ന ഒരു കൂട്ടം മനുഷ്യര്, ഫ്രീഡം, പവർ ആൻഡ് ഓപ്പർച്യൂണിറ്റി ഒക്കെ എൻജോയ് ചെയ്യുന്നത്. മൂന്നാമത്തത് the narrow cage, ഇടുങ്ങിയ ആ കൂട് എന്തിനെ സൂചിപ്പിക്കുന്നു? സിംബോളൈസസ് റെസ്ട്രിക്ഷൻ, അല്ലെ? അവർ നേരിടുന്ന നിയന്ത്രണങ്ങളെ, സ്ലേവറി, അടിമത്തത്തെ, സോഷ്യൽ ഓപ്രഷൻ, സാമൂഹികമായ അടിച്ചമർത്തലുകളെയൊക്കെയാണ് അതിലൂടെ സൂചിപ്പിക്കുന്നത്. ഫോർത്ത്, നാലാമത്തത് ക്ലിപ്ഡ് വിങ്, പിന്നുകുത്തിയ, ക്ലിപ്പടിക്കപ്പെട്ട അല്ലെങ്കിൽ കെട്ടപ്പെട്ട, ടൈഡായിട്ടുള്ള കാലുകൾ. അതെന്തിനെ സൂചിപ്പിക്കുന്നു? Represent the loss of freedom, സ്വാതന്ത്ര്യത്തിന്റെ നഷ്ടത്തെക്കുറിച്ച്, ഫോഴ്സ് the limitations, പരിമിതികളെ കുറിച്ച്, അല്ലെ? ആൻഡ് ഹെൽപ്ലെസ്നെസ്, നിസ്സഹായതയെക്കുറിച്ച്. ഫിഫ്ത്ത്, അഞ്ചാമത്തത് the song of the caged bird, കൂട്ടിലകപ്പെട്ട അല്ലെങ്കിൽ അടയ്ക്കപ്പെട്ട പക്ഷിയുടെ പാട്ട് എന്തിനെ സൂചിപ്പിക്കുന്നു? അതൊരു മെറ്റഫറാണ്. അത് ഹോപ്പ്, പ്രതീക്ഷയുടെ, റെസിസ്റ്റൻസിന്റെ, പ്രതിരോധത്തിന്റെ, സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ആഗ്രഹത്തിന്റെ, കാത്തിരിപ്പിന്റെ ഒക്കെ അടയാളമാണ്, അല്ലെങ്കിൽ അതിന്റെയൊക്കെ കമ്പാരിസൺ ആണ് അതിലൂടെ മെറ്റഫറായിട്ട് സൂചിപ്പിക്കപ്പെട്ടത്. ലാസ്റ്റ് വർക്ക് നമുക്ക് ചെയ്യാനുള്ളത് പോയം Appreciation. ഈ കവിതയുടെ Appreciation വളരെ സിമ്പിൾ ആയിട്ട്, വളരെ സിമ്പിൾ ലാംഗ്വേജിൽ ആണ് ഇവിടെ തന്നിട്ടുള്ളത്. നോക്കാം. The poem Caged Bird by Maya Angelou shows the importance of freedom. സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ആണ് നമ്മുടെ മായ ഏഞ്ചലോ ഈ ഒരു Caged Bird എന്ന് പറയുന്ന കവിതയിലൂടെ സൂചിപ്പിക്കുന്നത്. The poet compares free bird with a caged bird. ഒരു സ്വതന്ത്രമായ പക്ഷിയെയും ഒരു കൂട്ടിലാക്കപ്പെട്ട പക്ഷിയെയും തമ്മിൽ താരതമ്യം ചെയ്യുകയാണ് കവിതയിലൂടെ. The free bird flies open the sky, enjoy the nature. സ്വതന്ത്രമായ പക്ഷി ആകാശത്തിലൂടെ പറന്നു നടക്കുകയും അത് പ്രകൃതിയിലെ അതിന്റെ സ്വാതന്ത്ര്യത്തെ ആസ്വദിക്കുകയും ചെയ്യുമ്പോൾ, it represent the people who have freedom, many opportunity in life. ആ പക്ഷിയിലൂടെ സൂചിപ്പിക്കുന്നത് സ്വതന്ത്രമായി ജീവിക്കുന്ന മനുഷ്യർ, അവസരങ്ങൾ, ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ ലഭിക്കുന്ന മനുഷ്യരെയാണ്. Caged bird is trapped in narrow cage, clipped wings and tied feet. എന്ന കൂട്ടിലകപ്പെട്ട പക്ഷി അതിന്റെ കാലുകൾ കെട്ടുകയും അതിന്റെ വിങ്സുകൾ ക്ലിപ്പ് ചെയ്യപ്പെടുകയും അങ്ങനെ ഇടുങ്ങിയ കൂട്ടിൽ അത് കഴിയേണ്ടി വരികയും ചെയ്യുന്നു. It cannot fly, അതിന് പറക്കാൻ കഴിയില്ല. സഫർ എ ലോട്ട്, ഒരുപാട് കഷ്ടതകൾ അത് അനുഭവിക്കണം. Still it sing for freedom. എന്നാൽ അതിപ്പോഴും സ്വാതന്ത്ര്യത്തിന് വേണ്ടി പാട്ട് പാടുന്നുണ്ട്. ഷോയിങ് ഹോപ്പ് ആൻഡ് കറേജ്. അത് ആ പക്ഷിയുടെ ഹോപ്പ്, പ്രതീക്ഷയെയും കറേജ്, ധീരതയെയും സൂചിപ്പിക്കുന്നു. ത്രൂ this poem, ഈ കവിതയിലൂടെ, The poet tell us, കവി നമ്മോട് പറയുന്നത് എന്താണ്? Freedom is a basic right. സ്വാതന്ത്ര്യം ഒരു അടിസ്ഥാന ആവശ്യം അല്ലെങ്കിൽ ഒരു അവകാശമാണ്. That the desire for freedom can never be stopped. സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ആഗ്രഹം അതൊരിക്കലും ആർക്കും തടസ്സപ്പെടുത്താനോ നിഷേധിക്കാനോ സാധിക്കില്ല എന്നാണ് ഈ കവിതയിലൂടെ പോയറ്റ് പറയുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ ക്ലാസ് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെയുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ ഇന്നത്തെ ക്ലാസിന്റെ PDF not ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലിലെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടാതെ ഡെസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്യുക. വീണ്ടും അടുത്ത ക്ലാസ്സിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ ഗുഡ് ബൈ.